ഇന്നത്തെ മലയാളിയിൽ വന്ന മാറ്റമെന്ന് പറയുന്നത് ഞാനത് വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കറിയാം. ഒരു കൂടുതൽ സെൻസിറ്റീവായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് മലയാളിക്കുണ്ട്. ചെറിയ ചെറിയ കാരണത്തിൻ്റെ പേരിൽ പെട്ടെന്ന് ക്ഷോഭം വരുന്നു. എന്താണ് ചെയ്തു കൂട്ടുക എന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായിക്കൊണ്ടിരിക്കുന്നു. എത്ര സംഭവങ്ങളാണ് നമ്മുടെ ചിത്രങ്ങളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും വായിക്കുന്ന പത്രങ്ങളിലൂടെ ഹെഡിങ്ങുകൾ മാത്രമേ നമുക്ക് വായിക്കാൻ കഴിയുന്നുള്ളൂ. ഇതിനുള്ളിലേക്ക് പോയി വായിക്കാൻ പലപ്പോഴും സാധ്യമാകുന്നില്ല. ചെറിയ കുട്ടികളെ മഴ ഉപയോഗിച്ചുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തുന്ന രംഗം, അതുപോലെ തന്നെ സ്വന്തം ബീജത്തിൽ പിറന്ന കുഞ്ഞിനെ കയ്യിൻ്റെ മുട്ടുപയോഗിച്ചുകൊണ്ട് അതിനെ തലയോട്ട് കുത്തിപ്പൊട്ടിക്കുന്ന രംഗം കൊച്ചിയിൽ നമ്മൾ കണ്ടതാണ്. സ്വന്തം മാതാവ് കുട്ടിയെ കിണറ്റിലേക്ക് വലിച്ചെറിയുന്ന രംഗം ആവർത്തിച്ച് നമ്മൾ കണ്ടതാണ്. എന്താണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഭിന്നശേഷിക്കാരായ കുട്ടികളെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന മാതാപിതാക്കൾ. എന്താണ് മലയാളിക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ വളരെ സെൻസിറ്റീവായ ഒരു സാഹചര്യം ഒരു ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ അധ്വാനിക്കാൻ മടിയുള്ള ഒരു സാഹചര്യം ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിഥി തൊഴിലാളികൾ കൊണ്ട് നിറഞ്ഞ ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളതുകൊണ്ട് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, ആർഭാടമാണ് മുന്നിൽ. അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് പോലും പണമില്ലാത്തവൻ വലിയ വീടുണ്ടാക്കുന്നു, വലിയ വാഹനങ്ങൾ വാങ്ങുന്നു, അതിന് ബാങ്കിൽ കൊണ്ടുപോയി ആധാരം വെക്കുന്നു, ലോണിന് മേൽ ലോൺ എടുക്കുന്നു. അങ്ങനെ ഒന്നിനും സാധിക്കാത്ത രീതിയിൽ അവസാനം എല്ലാ കണക്കുകൂട്ടലും പൊട്ടിപ്പോകുമ്പോ ആത്മഹത്യയിൽ അഭയം തേടുന്ന സാഹചര്യം. സാമ്പത്തിക തട്ടിപ്പിന് വിവിധങ്ങളായ മാർഗങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അതുപോലെ തന്നെ അടിസ്ഥാന പ്രശ്നങ്ങൾ അവഗണിച്ച് വികാരപരമായ പ്രശ്നങ്ങളുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അതുപോലെ രോഗം ബാധി രോഗം വർദ്ധിക്കുകയും ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരികയും അങ്ങനെ ശരീരത്തിൽ വ്യായാമമില്ലാത്തതിൻ്റെ പേരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ. അതുപോലെ നമുക്കറിയാം, ഒരു പാശ്ചാത്യ മാനിയ ഇന്ന് കടന്നു വന്നിട്ടുണ്ട്. പാശ്ചാത്യൻ രാജ്യങ്ങളിൽ എന്തൊക്കെയാണോ നടന്നിരുന്നത് അതൊക്കെ ഇവിടേക്ക് അതുപോലെ പറിച്ചു നടന്നു കൊണ്ടിരിക്കുന്നു. നൈറ്റ് ലൈഫ് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ജെൻഡർ ന്യൂട്രൽ സംസ്കാരം, ജനസംഖ്യയുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടുകൾ, വൃദ്ധസദനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനെയുള്ള ഒട്ടനവധി സംഗതികൾ ഇപ്പോഴാണ് കേരളത്തിൽ സജീവമായി നടപ്പിലാക്കാൻ ശ്രദ്ധിക്കുന്നത്. എന്നാൽ പാശ്ചാത്യ നാടുകൾ അതൊക്കെ ചവച്ചു തുപ്പി ഒഴിവാക്കി അവർ അതിൽ നിന്ന് തിരിച്ചു നടക്കുമ്പോൾ നമ്മൾ ആ ഗർത്തത്തിലേക്ക് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിപരീത കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇന്ന് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. എന്താ പരിഹാരം? ജീവിത വീക്ഷണം നന്നാക്കുക എന്നതല്ലാതെ മറ്റൊരു പരിഹാരവും ഇതിനില്ല. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. ജീവിതവും മരണവും എന്ന് പറയുന്നത് നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി ജീവിക്കുന്നത് എന്ന് പരീക്ഷിക്കാനും പരിശോധിക്കാനുള്ളത് മാത്രമാണ്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കിന് വേഗം ആത്മഹത്യ ചെയ്യുകയല്ല വേണ്ടത്, വേഗം മറ്റവനെ കൊലപ്പെടുത്തുകയല്ല വേണ്ടത്, മറ്റുള്ളവനെ പിടിച്ചു പറിക്കുകയല്ല വേണ്ടത്. മറിച്ച് ഞാൻ എന്തിനാണ് ഈ ഭൂമി ലോകത്ത് വന്നത് എന്ന് സ്വന്തത്തെക്കുറിച്ച് ആലോചിക്കുക.
നമ്മുടെ ജീവിതം ഇവിടെയല്ല. വല്ലാഖിറത്തു ഖൈറും വഅബ്ഖ, ഏറ്റവും നല്ലതും എന്നും ബാക്കിയാകുന്നതും നാളെ പരലോകത്താണ്. ജീവിതത്തിന് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. അവിടെ ജീവിക്കാനുള്ള ഒരു പരീക്ഷാ ഹാളാണ് ഈ ലോകം എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയും. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിയ അനിന്നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. വളരെ കൃത്യമാണ് ആയത്ത്. എല്ലാവരും മരണത്തിൻ്റെ രുചി ആസ്വദിക്കും. ഞാനിവിടെ സംസാരിക്കുന്നു, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. നമുക്കിന്ന് വീട്ടിലേക്ക് എത്താൻ കഴിയുമെന്ന് ആർക്കും ഉറപ്പ് പറയാൻ കഴിയും? ഒരാൾക്കും പറയാൻ കഴിയില്ല. അത്ര നിസ്സാരന്മാരാണ് നമ്മൾ. ഇനി മരണത്തോടു കൂടി ജീവിതം അവസാനിക്കുമോ? ഇല്ല. നമുക്കെല്ലാവർക്കും കൃത്യമായ പ്രതിഫലം നൽകുന്നത് നാളെ പരലോകത്താണ്. ആ പരലോകത്താണ് നമുക്ക് പ്രതിഫലം കിട്ടാനുള്ളത്. അത് നന്മ ചെയ്തവന് പൂർണ്ണമായ നന്മയും തിന്മ ചെയ്തവർക്ക് കൃത്യമായ ശിക്ഷയും. അത് കൊടുക്കാൻ ഈ കോ ഇവിടുത്തെ ഒരു കോടതിക്കും കഴിയില്ല. ഒരു വീട് കത്തി, അയൽവക്ക അയൽപ്പക്കത്തൊരു വീട് കത്തി, നമ്മൾ പെട്ടെന്ന് ഓടിച്ചെന്നു. അതിൻ്റെ ഉള്ളിൽ ഒരു കുട്ടിയുണ്ട്, രണ്ട് മൂന്ന് ആളുകളുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരെയും നമ്മൾ രക്ഷപ്പെടുത്തി. അവസാനത്തെ കുട്ടിയെയും രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊടുക്കുന്ന സമയത്താണ് പെട്ടെന്ന് പുകയിൽപ്പെട്ട് ശ്വാസം മുട്ടി ആ തീയിലേക്ക് നമ്മൾ വീണ് ആ മനുഷ്യൻ അവിടെ വെച്ച് മരണപ്പെടുന്നു, കത്തിക്കരിഞ്ഞു പോകുന്നു. കുടുംബ ആ വീട്ടിലുള്ളവരൊക്കെ രക്ഷപ്പെട്ടു, പക്ഷെ രക്ഷപ്പെടുത്തിയ ആൾ മരിച്ചു. ഞാൻ ചോദിക്കുന്ന ചോദ്യം, അയാൾക്ക് അയാൾ ആ ചെയ്ത നന്മക്ക് കൂലി കൊടുക്കാൻ ഇവിടെ എന്ത് സംവിധാനമുള്ളത്? എന്ത് മാർഗമുള്ളത്? ഇതിൻ്റെ പേരാണ് ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. മരണാനന്തരമുള്ള ജീവിതത്തിൽ അവർക്ക് പൂർണ്ണമായ പ്രതിഫലം, അവർ ചെയ്തതിൽ നിന്നുള്ള നന്മ അവിടെ കൊടുക്കും. അത് വേണ്ടേ? നമ്മളെ മനസ്സ് പറയണില്ലേ? അതിൻ്റെ പേരാണ് പരലോകം. ഗസയിൽ ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തും പേടിച്ചു വിറങ്ങലിച്ചു കൊണ്ടിരിക്കുകയാണ് കുട്ടികൾ. ഏത് സമയത്താണ് ബോംബ് വന്ന് വീഴുക എന്നറിയാതെ. പത്ത് മുപ്പതിനായിരത്തോളം അധികം ആളുകൾ അവിടെ മരണപ്പെട്ട് കഴിഞ്ഞു. അതിൽ കൂടുതലും കുട്ടികളാണ്. ആ കുട്ടികളെ കൊന്നു തീർത്ത നിരാ കിരാതന്മാരെ കയ്യിൽ കിട്ടിയാൽ നമ്മൾ എന്തു ചെയ്യും? എത്ര പ്രാവശ്യം അവരെ കൊല്ലാൻ പറ്റും? അതെ, അവർക്കൊരു ശിക്ഷ വേണമെന്ന് ആ ദൃശ്യം കാണുമ്പോൾ നമ്മുടെ മനസ്സ് പറയുന്നു. ആ ശിക്ഷ കൊടുക്കുന്ന നാളിൻ്റെ പേരാണ് പരലോകമെന്ന് പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ പരലോകത്ത് അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ വിശ്വാസങ്ങൾക്കും കർമ്മങ്ങൾക്കുള്ള പൂർണ്ണ പ്രതിഫലം കിട്ടുക. അപ്പോഴേ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവുള്ളൂ. അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷ. അവിടെ രക്ഷപ്പെടണമെങ്കിൽ ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിൽ വിശ്വസിക്കണം, അവനെ മാത്രം ആരാധിക്കണം, അവൻ്റെ നിയമനിർദ്ദേശങ്ങളനുസരിച്ച് ജീവിക്കണം എന്ന ഒരു ബോധത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുവരിക എന്നതാണ് ഇതിനൊക്കെയുള്ള പരിഹാരം. അപ്പോൾ മനുഷ്യൻ സ്വസ്ഥതയുള്ളവനാകും, അച്ചടക്കമുള്ളവനാകും, അവന് വർഗീയവാദിയാകാൻ കഴിയില്ല, അവനൊരിക്കലും പലിശക്കാരനാകാൻ കഴിയില്ല, അവൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യുകയില്ല, അവൻ കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കുകയില്ല, അവൻ ഭാര്യയെ കഴുത്തറുത്ത് കൊല്ലുകയില്ല, അവൻ പ്രണയ കൊലപാതകങ്ങളിലേക്ക് പോവുകയില്ല, അവൻ വഞ്ചിക്കുകയില്ല, അവൻ വ്യഭിചരിക്കുകയില്ല. വളരെ സമാധാനമുള്ള ഒരു വീടും ഒരു നാടും ഒരു രാഷ്ട്രവും നമുക്ക് കെട്ടിപ്പടുക്കാൻ കഴിയും. ആ ഒരു മെസ്സേജാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ യുവജന വിഭാഗമായ വിസ്ഡം യൂത്ത് ഈ സമ്മേളനത്തിലൂടെയും ഈ ഒരു പ്രോഗ്രാമിലൂടെയും മുന്നോട്ട് വെക്കുന്നത്. അതിന് നമ്മൾ ഈ ഒരു പ്രോഗ്രാം ആ രീതിയിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ആ മെസ്സേജ് മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാ യുവാക്കളെയും യുവതികളെയും, പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിമൂന്ന് വയസ്സിൻ്റെ ഇടയിലുള്ള യുവതി യുവാക്കളെ മലപ്പുറത്തേക്ക് വ്യക്തിപരമായി ഞാനും ക്ഷണിക്കുകയാണ്. നിങ്ങളെല്ലാവരും വരണം. അവിടെ ഇതിൻ്റെ ബാക്കി നിങ്ങൾക്ക് കേൾക്കാം. ഇൻഷാ അള്ളാ മലപ്പുറത്ത് ആ സമ്മേളനം ഒരു ചരിത്രമാകണം. ഈ പരിഹാരത്തിൻ്റെ ശരിയായ ശബ്ദം നമുക്കൊന്നിച്ച് കേൾപ്പിക്കണം.